അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെയധികം കാലിക പ്രസക്തിയുള്ള ഒരു ഗ്രന്ഥമാണല്ലോ വിശുദ്ധ ഖുർആൻ. ആ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യ വിഭാഗത്തോട് കൃത്യവും വ്യക്തമായി ഉത്ബോധനം നടത്തുന്നുണ്ട്. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. മനുഷ്യരെ, നിങ്ങൾ ആണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. വിവിധങ്ങളായ ഗോത്രങ്ങളാക്കി മാറ്റിയത് തമ്മിൽ വിദ്വേഷം വിതക്കാനോ വെറുപ്പുണ്ടാക്കുവാനോ അല്ല. തറവാട് മഹിമയുടെ പേരിൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കലഹങ്ങളുണ്ടാക്കാനല്ല, പകരം തിരിച്ചറിവ് ഉണ്ടാകാൻ വേണ്ടി മാത്രമാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും സമുന്നതരും സമുന്നതരായ സാരഥികളും ബഹുമാനികളും ആദരണീയരും ആരാണെന്ന് ചോദിച്ചാൽ തഖ്വയിലൂടെ ജീവിക്കുക എന്നുള്ളതാണ്. അള്ളാഹു പറഞ്ഞതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും തിന്മ വിഭാടനം ചെയ്യുകയും ചെയ്ത് നന്മയിൽ അധിഷ്ഠിതമായി തഖ്വ ആർജിച്ചെടുത്ത മുത്തഖിയായ മനുഷ്യനിക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ സ്വീകാര്യതയുണ്ട്. ഇതിനു വേണ്ടിയാണ് ജീവിതത്തിൽ നാം ഏറ്റവും കൂടുതൽ ത്യാഗങ്ങൾ സഹിക്കേണ്ടതും ഇതാണ് നാം ആർജിച്ചെടുക്കേണ്ടതും. അള്ളാഹു നമുക്കൊക്കെ തഖ്വ പ്രദാനം ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.